കടയിൽ നിന്നൊരു സാധനം വാങ്ങിയിരുന്നു, അത് തീരെ നമുക്ക് പറ്റാത്തതാണ്, അദ്ദേഹം പറഞ്ഞ കണ്ടീഷനൊന്നും ഇല്ലാത്തതാണ്, അതിനെ മടക്കി കൊടുക്കണം. അത് മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായും പേരറിയാത്തത് കൊണ്ട് പോകാതിരിക്കുന്നുണ്ടാവും. അതിനൊരു 3 പേര് നമുക്ക് പഠിക്കാം. എന്തൊക്കെ പഠിക്കാനുള്ളത്? ഒന്ന് റജ്ജ ഹാദ യാ ഹബീബന മാ റജ്ജ മാ റജ്ജ, ഇതെനിക്ക് വേണ്ട, മടക്കിക്കാളാന്നാ പറയുന്ന അർത്ഥം. റജ്ജ ഹാദ, റജ്ജ എന്ന് പറഞ്ഞാൽ മടക്കിന്ന, അത് മടക്കിക്കാളാണ്, തിരിച്ചു വെച്ചാളാ. ഓക്കെ, അതാണ് ഒന്ന്. റജ്ജ ഹാദ അന അബ്ഗ റജ്ജ മുംകിൻ അൻത റജ്ജ ലി ഫുലൂസ്, അവിടെ രണ്ടും റജ്ജ തന്നെ പറയാം. റജ്ജ ലി ഫുലൂസ്, എനിക്കെൻ്റെ കാശ് മടക്കി തരൂ. ഹാദ റജ്ജ അൻത, ഹാദ റജ്ജ ഇൻദക്, ഇത് നിന്റെ അടുത്ത് മടക്കി വെച്ചാളാ, റജ്ജ ലി ഫുലൂസ്. ഓക്കെ, അവിടെ സാധാരണ പിന്നെ പറയാറുണ്ട് മുർത്തജ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉള്ള സാധനം, റിട്ടേൺ സാധനത്തിന് മുർത്തജ് എന്നാണ് പറയാ. ഇപ്പോൾ ലബന് പോലത്തെ ഹലീബ് ലബനൊക്കെ ഫ്രഷ് സാധനങ്ങൾ ഒരല്പ അതായത് ഏതാനും ദിവസത്തെ ഡേറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചാൽ മുർത്തജ് എന്നാണ് പറയുക. എന്താണ് പറയുക? മുർത്തജി എന്നാണ് പറയാ. അപ്പോൾ ഉദാഹരണം ബലദിയ ചെക്കിങ് വന്നു, മുനിസിപ്പാലിറ്റിക്കാർ വന്നപ്പോൾ അതിൽ മൊത്തം സാധനങ്ങൾ പിന്നെ കൂട്ടി വെച്ചിരിക്കുന്നവർ പിടിച്ചു, പറഞ്ഞു ഹബീബ് അത മുർത്തജ്, അത മുർത്തജയിൽ ശരിക്കാ, ഹാദ മുർത്തജ്, അത് കമ്പനിക്ക് മടക്കി കൊടുക്കാനുള്ളതാണ്, വിൽക്കാൻ വെച്ചതല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ എനിക്ക് മനസ്സിലാക്കി തരാം. മൂന്നാമത്തെ, അപ്പൊ രണ്ട് റജ്ജ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഒന്നാണ് ഗയ്യിർ ഹാദ. അത് സത്യം പറഞ്ഞാൽ മാറ്റുക എന്നാണ്. അപ്പാടെ സാധനം തിരിച്ചു കൊടുത്ത് പോരല്ല. ആദ്യത്തെ എന്താണ്? തിരിച്ചു കൊടുത്ത് കാശുമായി പോരുന്നതിനാണ് റജ്ജ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഗയ്യിർ ഹാദ. ഈ ഗയ്യിർ എന്ന് പറയുമ്പോൾ ഇത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഉദാഹരണം ഞാനൊരു വാങ്ങിയൊരു പേനയായിരുന്നു, എനിക്കത് കൊടുത്തിട്ട് എനിക്ക് എന്താക്കാം ബെൽറ്റ് വാങ്ങണം, അതിന് പറ്റും എന്നെ ഗയ്യിർ ഹാദ യാ ഹബീബ് ഗയ്യിർ ഹാദ ബി I ഷൈ, ഏതെങ്കിലും ഒന്നുകൊണ്ട് മാറ്റുക, ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നാണ്. ഇവർ പറയാറുണ്ട് അൽ ബുദാ അൽ യുബാ ലാ തുറദ്ദു വലാ തുസ്തബ്ദൽ എന്ന് പറയും. അത് മടക്കൂല, മാറ്റി കൊടുക്കൂല എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഗയ്യിർ ഹാദ എന്ന് പറയും. ഇതേ ആംഗിളിൽ തന്നെ വേറൊന്ന് ഉപയോഗിക്കാറുണ്ട്, ബദ്ദിൽ ഹാദ. ഈ ബദ്ദിലും ഗയ്യിറും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ബദ്ദിൽ എന്ന് പറഞ്ഞാൽ സെയിം, ആദ്യം സെയിം സെയിം അതേ സാധനം മാറ്റി തരുന്നതിനാണ്, അതേ കമ്പനിയുടെ അതേ സാധനങ്ങളെ ചേഞ്ച് ആക്കുന്നതിനാണ് തബ്ദീൽ എന്ന് പറയാം. മറ്റ് തഗീർ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടത്തിന് ഏതും ഏതിലേക്കും മാറാം. ഈ രണ്ടും മനസ്സിലാക്കുക. തഗീറുണ്ട്, തബ്ദീലുണ്ട്. ലാ തഗയ്യർ മാഫി ഗയ്യർ എന്ന് പറയും. ലാ തഗയ്യർ എന്നത് മാറ്റിയെടുക്കൂല, ലാ തുബദ്ദിൽ ഇത് മടക്കി തരൂല എന്നാണ്. ഇനി അതിൽ നാലാമത്തെ ഒരു വേർഡ് നമുക്ക് പറയും റുദ്ദു. അതാ റുദ്ദു യാ വലദ്. റുദ്ദു നമുക്ക് പറ്റാത്തൊരു സാധനം, ആദ്യം പറഞ്ഞ പോലെ അത് റുദ്ദു മടക്കി കൊടുക്ക്. ദേഷ്യം പിടിച്ചവർ റുദ്ദു അബൂഹു അവനെ തന്തന മടക്കി കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ വാങ്ങിയ സാധനം ക്വാളിറ്റി ഇല്ല, അത് അവരെന്നോട് പറഞ്ഞ അത്രയും പൈസക്കില്ല, ദേഷ്യം പിടിച്ച് വരും യാ ഖലാസ് അത് റുദ്ദു, റുദ്ദു എന്നാണ്. റുദ്ദു എന്നാ മടക്കുക എന്നാണ്. ഈ റുദ്ദുവിന് വേറെ ഒരു പ്രധാനപ്പെട്ട അർത്ഥമുണ്ട്. നിങ്ങൾക്കൊരു ഫോൺ വന്നാൽ ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന എങ്ങനെ പറയാ? റുദ്ദു ടെലിഫോൺ എന്നാ പറയാ. ഈ വേർഡ് തന്നെയാണ് ഉപയോഗിക്കുക. റുദ്ദു ഹാദ യാ ഹബീബ് റുദ്ദു റുദ്ദു ടെലിഫോൺ എന്ന് പറയാം. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ച നാല് വാക്ക് പറയാം. ആദ്യമായിട്ടാ പറയുന്നത്, നമ്മളൊരാളോട് പറയുന്ന സമയത്ത് ഇതിനെ മാറ്റുക, ഗയ്യർ പറഞ്ഞു, ബദ്ദിൽ പറഞ്ഞു, റജ്ജ പറഞ്ഞു, റുദ്ദു പറഞ്ഞു. അതിൻ്റെ ഓരോ ആക്ഷനും ഓരോ ഓരോ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കാൻ പഠിക്കുക. മനസ്സിലാവും.